മദ്ഹ എന്ന പ്രദേശത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. യുഎഇക്കകത്ത് സ്ഥിതി ചെയ്യുന്ന ഒമാന്റെ ഒരു കുഞ്ഞു പ്രവിശ്യ. യുണൈറ്റഡ് അറബ് എമിറേറ്റിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒമാൻ പ്രദേശം. മുസന്ദം ഗവർണറേറ്റിന്റെ ഒരു എക്സ്ക്ലേവാണിത്. മലകളും കുന്നുകളും അരുവികളും തോട്ടങ്ങളും നിറഞ്ഞു നിൽക്കുന്ന മദ്ഹ പ്രദേശം ഒറ്റനോട്ടത്തിൽ കേരളത്തിന്റെ ഭൂപ്രകൃതിക്ക് സമാനമാണ്. ഫുജൈറ ഖോർഫക്കാൻ റോഡിലാണ് ഈ ഒമാൻ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. യുഎഇയിലുള്ളവർക്ക് യാതൊരു തടസ്സവുമില്ലാതെ ഇവിടേക്ക് പ്രവേശിക്കാം. യുഎഇയിലുള്ള പ്രവാസികളുടെ ഇഷ്ടപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് മദ്ഹ. ഒരു ഒമാൻ പ്രദേശം യുഎഇക്ക് ഇടയിലായി വന്നതിന് പിന്നിലൊരു ചരിത്രമുണ്ട്. മുൻകാലങ്ങളിൽ ഇവിടെ താമസിച്ചിരുന്ന ഗോത്രവിഭാഗങ്ങളുടെ താൽപര്യപ്രകാരമായിരുന്നു ഇത് ഒമാന്റെ ഭാഗമായി മാറുന്നത്. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മദ്ഹ പ്രദേശം റാസൽ ഖൈമയിലെ ഗവാസിമിന്റെ അധീനതയിലായിരുന്നു. എന്നാൽ 1869-നും 1900-നും ഇടയിൽ ദിബ്ബാബായിലെ ഷിഹു അത് ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തിരുന്നു. എന്നാൽ 1930-40 കാലഘട്ടങ്ങളിൽ ഈ പ്രദേശത്തെ ചൊല്ലി ഷാർജയിലെയും റാസൽ ഖൈമയിലെയും ഫുജൈറയിലെയും ഒമാനിലെയും അന്നത്തെ ഭരണകൂടങ്ങൾ അവകാശവാദമുന്നയിച്ചു. എന്നാൽ ഹിതപരിശോധനയിലൂടെ ഗ്രാമവാസികൾ കൂടുതൽ ആളുകളും ഒമാനുമായി യോജിക്കാനുള്ള തീരുമാനത്തിലെത്തി. 1969-ൽ വിവിധ എമിറേറ്റുകളുടെ അതിർത്തികൾ തീരുമാനിച്ചപ്പോൾ മദ്ഹ പ്രദേശം ഒമാൻ സുൽത്താനേറ്റിന്റെ എൻക്ലേവായി മാറി. അതോടൊപ്പം മദ്ഹ പ്രദേശത്തിന് മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന നഹ്വ ഗ്രാമം ഷാർജയുടെ ഭാഗമായി മാറുകയും ചെയ്തു. 1930-ൽ മദ്ഹ നിവാസികൾ ഒമാന്റെ ഭാഗമാവാൻ തീരുമാനിച്ചത് ഒമാൻ കൂടുതൽ സമ്പന്നമാണെന്നും കൂടുതൽ ശക്തമായ ഒരു ഗവൺമെന്റ് ഉണ്ടെന്നും ഗ്രാമത്തിലെ ജലവിതരണം സംരക്ഷിക്കാൻ മികച്ച സ്ഥാനം ലഭിക്കുമെന്നുമുള്ള ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അങ്ങനെ മദ്ഹ പ്രദേശം ഇപ്പോഴും ഒമാൻ സർക്കാരിന്റെ കീഴിൽ സംരക്ഷിച്ചു വരുന്നു. യുഎഇയുടെ ഭൂപടം ശ്രദ്ധിച്ചാൽ യുഎഇ രാജ്യത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മദ്ഹ പ്രദേശവും അതിനകത്ത് കിടക്കുന്ന ഷാർജയുടെ ഭാഗമായ നഹ്വ പ്രദേശവും കാണാം. ദുബായിൽ നിന്നും അബുദാബിയിൽ നിന്നും ഫുജൈറയും ഗോർഫക്കാനും സന്ദർശിക്കാൻ പോകുന്നവർ വഴിയിലുള്ള മദ്ഹയും സന്ദർശിക്കാറുണ്ട്. അരുവികളും വാദികളും നിറഞ്ഞ ഈ പ്രദേശത്ത് തണുപ്പുള്ള സീസണിൽ വിനോദസഞ്ചാരികൾ രാത്രികാലങ്ങളിൽ ടെന്റടിച്ചുള്ള താമസത്തിന് തെരഞ്ഞെടുക്കാറുണ്ട്. പ്രകൃതിദത്തമായ അരുവികൾ, താഴ്വരകൾ, സരൂജ് ഡാം, മദ്ഹ കോട്ട, മദ്ഹ ഹൗസ് മ്യൂസിയം തുടങ്ങിയവ വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നു. സുൽത്താൻ ബിൻ സെയ്ഫ് അൽ യറൂബിയാണ് 17-ാം നൂറ്റാണ്ടിൽ മദ്ഹ കോട്ട നിർമ്മിച്ചത്. ഒമാനി സംസ്കാരവും പാരമ്പര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രദേശം വേറിട്ട ഒരു കാഴ്ച തന്നെയാണ്. സുൽത്താനേറ്റ് ഓഫ് ഒമാൻ റോഡുകൾ, സ്കൂൾ, തപാൽ office, Eid ground, police station, Omani bank, വൈദ്യുതി, ജലവിതരണം, എയർ സ്ട്രിപ്പ് എന്നിവ ഉൾക്കൊള്ളുന്നതാണ് മദ്ഹ. റോയൽ ഒമാൻ പോലീസ് പട്രോളിംഗും ഇവിടെയുണ്ട്.